നമ്മൾ വർക്ക് കണ്ടിന്യൂ ആയിട്ട് തന്നെ വരുന്നുണ്ട്. വർക്ക് ഏകദേശം എൻ്റെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട് എൻ്റെ ബിൽഡിങ്. ഇപ്പം ഞാൻ Aranmula കട ഒഴിഞ്ഞ കാര്യം നേരത്തെ വീഡിയോയിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഓണത്തോടു കൂടി വള്ളംകളി കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ അവിടുത്തെ മെറ്റീരിയലും കാര്യങ്ങളെല്ലാം മാറ്റി വേറൊരു ചെറിയ ഷോപ്പ് പൂവത്തൂർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടോട്ട് ഞാൻ ജസ്റ്റ് വർക്ക്ഷോപ്പ് തുടങ്ങാനാണ് ആഗ്രഹിക്കുന്നത്. എൻ്റെ ഓൺ ബിൽഡിങ് ഞാൻ ഈ പറയുന്ന തൊട്ട് മെറ്റീരിയൽ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലും എല്ലാ ടൈപ്പ് മെറ്റീരിയലും അത്യാവശ്യം ക്വാളിറ്റിയാണ് ഞാൻ നോക്കുന്നത്. നല്ല മെറ്റീരിയൽ മാർക്കറ്റിൽ കിട്ടുവാണെങ്കിൽ അത് ഫാബ്രിക്കേഷൻ ആൾക്കാർക്കും അതേപോലെ നമ്മുടെ കസ്റ്റമേഴ്സിനും കിട്ടുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. അത് നമുക്ക് ഡയറക്റ്റ് കസ്റ്റമേഴ്സിലേക്ക് എനിക്ക് എത്തിക്കാൻ പറ്റില്ല. ഏതെങ്കിലും ഫാബ്രിക്കേഷൻ മുഖാന്തരമോ എന്നിലൂടെയോ നിങ്ങളെ എത്തിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങളത് ദയവായിട്ട് സഹകരിക്കുക. ഒരു ഫാബ്രിക്കേഷൻ ആൾക്കാർ ഉണ്ടെങ്കിൽ അവരുമായിട്ട് കണക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്നിൽ നിന്ന് നല്ല പ്രോഡക്റ്റുകൾ വാങ്ങിക്കാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. തുടർന്നും ഇതേപോലെയുള്ള നല്ല വീഡിയോ.